ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും യുടെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സമൃദ്ധിയുടെയും നല്ലൊരു ഓണാശംസകൾ എല്ലാവർക്കും നേരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ് ഓണത്തോടനുബന്ധിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാ പ്ലാന്റ് എന്നൊക്കെ നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത് കേട്ടോ. പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ട്രാക്കിംഗ് I D അടക്കം അയച്ചുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്, കേരളത്തിൽ എവിടെയായാലും കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ വാട്സപ്പിൽ അയച്ചു തരും കേട്ടോ. അതുപോലെ പിൻകോഡോട് കൂടിയുള്ള അഡ്രസ്സും അതുപോലെ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഒരു ഫോൺ നമ്പറും കൂടി ഞങ്ങൾക്ക് അഡ്രസ്സോടൊപ്പം അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല കിടിലനായിട്ടുള്ള നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവർ നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല റെഡ് കളറിലുള്ള പൂക്കളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നല്ല ഒരു റയറായിട്ട് കിട്ടിയ ഒരു ചെടിയാണ്. ഇതിന്റെ പേരെന്താണെന്ന് കറക്റ്റ് എനിക്ക് ഐഡിയ കിട്ടിയിട്ടില്ല. അപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ കമന്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ് രൂപയാണ്. ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് കനകാമ്പരാണ്. കനകാമ്പരം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കനകാമ്പരം. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ചെടി തന്നെയാണ്. പക്ഷെ അതിന്റെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടികളാണ്. ഇങ്ങനെ കുറ്റിച്ച് ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കനകാമ്പരം. ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടി നല്ല ഓറഞ്ച് കളറിലുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ബ്ലാക്ക് റോസ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആണ്. അപ്പോൾ ബ്ലാക്ക് റോസിന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ബ്ലാക്ക് റോസ് എന്ന് പറയുമ്പം ചില ആൾക്കാർക്കൊക്കെ ഒരു സംശയം വരാറുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞപ്പം ഇത് റെഡ് കളറാണ് പൂക്കൾ, ബ്ലാക്ക് റോസ് ആണെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു വഞ്ചിച്ചു എന്നൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇത് കണ്ടില്ലേ, ഇതിന്റെ പൂക്കൾ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് മാറി വരുന്നതാണ് കേട്ടോ. പൂക്കൾ വിരിയുന്ന സമയത്ത് നല്ല റെഡ് കളറാണ്, പിന്നീട് അത് ബ്ലാക്ക് കളറിലേക്ക് ഇങ്ങനെ മാറുന്നത് കണ്ടില്ലേ. ഒരു ചെടിയിൽ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ രണ്ട് കളർ പൂക്കൾ കാണുന്നത്. അപ്പോൾ ഇത് പൂക്കൾ വിരിഞ്ഞ് ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ബ്ലാക്ക് കളറിലേക്ക് മാറി വരുന്നതാണ്. നിറയെ മുട്ടുകളും പൂക്കളും ഒക്കെ ഉള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുത്ത പ്ലാന്റ് ആണ്. അതിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് ബ്ലാക്ക് ആണെന്ന് പറഞ്ഞിട്ട് റെഡ് കളർ അയച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് പൂക്കൾ വിരിയുന്ന സമയത്ത് ഈ റെഡ് കളർ വരുന്നതാണ് കേട്ടോ. പിന്നെ അത് ബ്ലാക്ക് കളറിലേക്ക് മാറുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതാ ഒരേ തണ്ടിൽ നിന്ന് തന്നെ രണ്ട് കളർ പൂക്കൾ വന്നേക്കുന്നുണ്ടല്ലേ. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. ടൈഗർ റോസ് ആണ്. ടൈഗർ റോസ് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ബ്ലാക്കും അതുപോലെ അതിൽ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്ന യെല്ലോ ഡോട്ട്സ് ഒക്കെ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ടൈഗർ റോസിന്റെ വില വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അടുത്ത് വരുന്ന വയലറ്റ് മുല്ലയാണ്. എല്ലാ സീസണിലും നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ചെടിയാണ് വയലറ്റ് മുല്ല എന്ന് പറയുന്ന ഈ ഒരു മുല്ല. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഇത് തന്നെയാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന മരമുല്ലയാണ്. മരമുല്ല നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന മിനിയേച്ചർ ടൈപ്പ് ചെടിയാണ് കേട്ടോ. അധികം വലിപ്പമൊന്നും വെച്ച് പോകാതെ ചട്ടിയിലൊക്കെ നമുക്ക് നല്ല ബോൾ പോലെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് മരമുല്ല അല്ലെങ്കിൽ കാമിനി മുല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിന്റെ പൂക്കൾക്ക് തന്നെ നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിന്റെ വലിയ പ്ലാന്റുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ചെറിയ പ്ലാന്റ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്തിരുന്ന വലിയ പ്ലാന്റാണ്, മുന്നൂറ് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് നല്ല ഇതുപോലെ കവറിൽ വന്ന കുറച്ച് ചെറിയ ചെടികൾ വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിന്. എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില. അടുത്ത് വരുന്നത് കട്ടമുല്ലയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ചെറിയ പ്ലാന്റുകളാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ബുഷായിട്ടുള്ള ചെടിയാണ് വരുന്നത് കട്ടമുല്ല. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്ന അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, പെട്ടെന്ന് അറിയിക്കുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളേ ഉള്ളൂ. ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള ചെടി തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിയ ചെടിയല്ല, കുറച്ച് ചെറിയ ചെടിയാണ് വരുന്നത്. അപ്പോൾ അറുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന മിനിയേച്ചർ മിനിയേച്ചർ ചെത്തിയാണ് കേട്ടോ. മിനിയേച്ചർ ചെത്തിയുടെ നല്ല വൈറ്റ് കളർ കണ്ടില്ലേ, നല്ല കുനുകുനാന്ന് പൂക്കൾ വിരിയുന്ന നല്ല ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മിനിയേച്ചർ ചെത്തിക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വൈറ്റ് കളറും അതുപോലെ റെഡ് കളറും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു flowering planta ആണ്. നമ്മൾ ഒരുപാട് അങ്ങനെ പൊക്കം വെച്ച് പോകാത്ത പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ടൈപ്പ് ചെടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. റെഡ് കളറാണിത് കേട്ടോ. റെഡ് കളർ മിനിയേച്ചർ ഒരുപാട് ടൈപ്പ് മിനിയേച്ചർ ചെത്തികൾ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടില്ല, നല്ല കുഞ്ഞു പൂക്കളാണ്, കുഞ്ഞു കുനാന്നുള്ള ഇങ്ങനെ കുഞ്ഞു പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ജമന്തിയാണ് കേട്ടോ. ജമന്തി ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് ജമന്തി. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. രണ്ട് ഷൂട്ടൊക്കെ വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല മജന്ത കളറാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ജമന്തിയുടെ തന്നെ റെഡ് കളറാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വിലയും തൊണ്ണൂറ് രൂപ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് കളർ വലിയ പൂക്കളാണ് ഇതിന്റെ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന റെഡ് ടെക്കോമയാണ്. ടെക്കോമ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റാണ് ടെക്കോമയുടെ റെഡ് കളർ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല, പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. എല്ലാ സീസണിലും നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഡിസ്മോഡിയ. ഡിസ്മോഡിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് തണൽമരമായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഇതേപോലെ നല്ല മഞ്ഞ കളറിൽ ഇലകൾ ലഭി ലഭിക്കുന്ന നിറയെ ഇങ്ങനെ ഒരു ബുഷായിട്ട് നല്ല പന്തൽ പോലെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല കുറ്റിച്ച് നല്ല പന്തൽ പോലെ ഒരു തണൽമരമായിട്ടൊക്കെ നമുക്ക് നമ്മുടെ ലാൻഡ്സ്കേപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് സ്റ്റാർലൈറ്റ് ആണ് കേട്ടോ. സ്റ്റാർലൈറ്റ് ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചട്ടിയിൽ വൈറ്റ് ചട്ടിയിലൊക്കെ വെച്ച് ഇൻഡോറിലൊക്കെ വളർത്താം. അതുപോലെ ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. ഫൈക്കസ് വെറൈറ്റി പെട്ടി നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഒരു ഫൈക്കസ് വെറൈറ്റി. കണ്ടില്ല, ഒരു വെരിഗേറ്റ് ലീഫൊക്കെ ആയിട്ട് ഇത് നമുക്ക് ഇൻഡോറിൽ നല്ല ഭംഗിയായിട്ട് വളർത്താം. അതുപോലെ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഒരു ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു രണ്ടും മൂന്ന് ഷൂട്ടൊക്കെ വരുന്നത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവുമായിരിക്കും. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വരുന്ന നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതുപോലെ തിക്കായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നല്ല പോട്ട് തിക്കായിട്ടുള്ള രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് വേറെ ചട്ടിയിലേക്കൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്.
അടുത്ത വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് മൂന്ന് ദിവസം മൂന്ന് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നിറയെ പൂക്കൾ, എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നാടൻ വെറൈറ്റിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. പൂക്കൾക്ക് നല്ല അപാരമായ സ്മെല്ല് ഉള്ള പൂക്കൾ കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് നമ്മളെ ബ്ലാക്ക് ആപ്പിൾ പേര. ബ്ലാക്ക് ആപ്പിൾ പേര ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. നമ്മൾ കുറേ മുമ്പ് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോയി. ഇപ്പം പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് എയർ ലെയർ ചെയ്ത പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ കായകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ് കണ്ടില്ലേ, ഇതുപോലെ കായകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിലൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തിയാൽ ഒരു വർഷത്തിനുള്ളിലൊക്കെ നമുക്ക് കായ് കായ് കായഫലങ്ങൾ കിട്ടുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.